ഹായ് ഫ്രണ്ട്സ്, Tasty pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പിസ്സയേക്കാൾ രുചിയുള്ള ഒരു അടിപൊളി വിഭവമാണ് തയ്യാറാക്കുന്നത്. വലിയ വില കൊടുത്ത് പിസ്സ വാങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ വിഭവം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് 2 വഴുതനങ്ങ, കാപ്സിക്കം 2 കളറിൽ നിന്നും പകുതി പകുതി, ഏത് കളർ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. 2 ക്യാരറ്റ്, മല്ലിയില, സവോള 2 എണ്ണം, എഗ്ഗ് 3 എണ്ണം. പിന്നെ നമുക്ക് 1 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് പാലും ചീസും ആവശ്യത്തിന് നെയ്യ് അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം. പിന്നെ ഉപ്പ്, കുരുമുളക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം വഴുതനങ്ങ തൊലി ചെത്തി ചെറുതായി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത വഴുതനങ്ങയെ നമുക്ക് ഉപ്പ് കലക്കിയ വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. വഴുതനയുടെ കറയൊക്കെ പോയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്ക് അവസാനം പിഴിഞ്ഞെടുത്തിട്ട് വേണം പച്ചക്കറി വഴറ്റുന്നതിൽ ചേർക്കാനായിട്ട്. ഇനി നമുക്ക് സവാള, കാപ്സിക്കം 2 കളറ് എല്ലാം ചെറുതായി നമുക്ക് അരിഞ്ഞെടുക്കാം. ക്യാരറ്റിനെ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്, അതാണ് കൂടുതൽ രുചി. അതിനുശേഷം നമുക്ക് 3 മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലൊഴിക്കാം. ഇതിലേക്ക് ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 1 കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും മിക്സ് ചെയ്യാം, നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിപ്പൊടി 1 കപ്പ് ഇട്ട് കൊടുക്കാം. അരിപ്പൊടിയും പാലും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാനിൽ ആവശ്യത്തിന് നെയ്യ് അല്ലെങ്കിൽ ഓയിൽ ഏതെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ചെറുതായി ഒന്ന് വാടി വന്നാൽ മതി.
മഞ്ഞയും പച്ചയും ക്യാപ്സിക്കം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ കുരുമുളക് പൊടി 1 സ്പൂൺ ഞാനിവിടെ ഇടുന്നുണ്ട്. 1.5 ടീസ്പൂൺ വരെ ഇടാവുന്നതാണ്. ഇളക്കി കൊടുക്കാം. തീ വളരെ കുറവിലാണ് നമ്മൾ ഈ സമയത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ നന്നായി പിഴിഞ്ഞെടുക്കാം. വെള്ളമൊക്കെ കളഞ്ഞ് നന്നായി പിഴിഞ്ഞെടുക്കാം. അതിലത്തെ കറയൊക്കെ കണ്ടോ, വെള്ളത്തിൽ നല്ലോണം കറയായിട്ടുണ്ട്. നമുക്ക് പിഴിഞ്ഞെടുത്ത് വെള്ളം മാറ്റി കളയാം. ഇനി നമുക്ക് ഈ വഴുതനേനെ നമുക്ക് ആ പച്ചക്കറികളുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഉപ്പ് ഈ സമയത്ത് വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു 3-2 മിനിറ്റ് ഓളം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മളുടെ മാവ് നമ്മൾ കലക്കി വെച്ചിരിക്കുന്നത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ പച്ചക്കറികൾ വാടി വന്നത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ചൂടധികം ആറാതെ തന്നെയാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ടൊരു 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലാതെ ഇളക്കി കൊടുത്തോണ്ട് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് മാവിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ബേക്കിംഗ് ഡിഷ് എടുത്ത് ഇതിനകത്ത് നന്നായി നെയ്യ് തടവി കൊടുക്കാം. നെയ്യല്ലെങ്കിൽ ഓയിൽ തടവിയാലും മതി, കുഴപ്പമൊന്നുമില്ല.
ഇനി ബേക്കിംഗ് ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്ക് പാനിൽ വെച്ചിട്ടും ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഇത് ചെയ്തതിന് ശേഷം നമുക്കതും കൂടി കാണിച്ചു തരാം. നമ്മളിതിനകത്ത് മിക്സ് ഈ ചെയ്ത് വെച്ചിരിക്കുന്ന മാവ്, വെജിറ്റബിൾ മിക്സ് നമ്മളിതിനകത്ത് നന്നായി പരത്തി, അധികം കനത്തിൽ പരത്തണ്ട, ഒരു ലിമിറ്റിൽ പരത്തിയാൽ മതി, കൂടുതലാവണ്ട. നമുക്കിതിനകത്ത് നന്നായി പരത്തിയതിന് ശേഷം ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഓവൻ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഡിഷിനെ നമുക്ക് എടുത്ത് വയ്ക്കാം. 190 ഡിഗ്രിയിൽ നമുക്ക് 26 മിനിറ്റാണ് വെച്ചിരിക്കുന്നത്. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചീസ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. സ്ലൈസ് ചീസായാലും കുഴപ്പമില്ല, അത് പീസുകളാക്കി ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. എങ്ങനെയായാലും ഇനി നമുക്ക് ബേക്കിംഗ് ചെയ്യാൻ പറ്റാത്തവർക്കായിട്ട് നമുക്ക് പാനിൽ ഉണ്ടാക്കാനായിട്ട് നമുക്കതിനകത്ത് ഓയിൽ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള മാവ് ഇതിനകത്ത് ഒഴിക്കാം. എന്നിട്ട് നന്നായി പരത്തി കൊടുക്കാം. കൂടുതൽ മാവുണ്ടെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അധികം കനത്തിൽ ഉണ്ടാക്കണ്ട, കനം കുറച്ച് തന്നെ ഉണ്ടാക്കിയാൽ മതി. അതാണ് ടേസ്റ്റ്. നന്നായി പരത്തി കൊടുക്കാം. ഇനി നമുക്ക് തീ ഏറ്റവും കുറവിൽ, സിമ്മിൽ ഏറ്റവും കുറവിലാണ് തീ വെക്കേണ്ടത് ഈ സമയത്ത്. എന്നിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഒരു 5-10 മിനിറ്റ്, ഒരു 8 മിനിറ്റൊക്കെ മതിയാവും. അത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് സൈഡായോന്നൊന്ന് പൊന്തിച്ച് നോക്കാം. ഇപ്പം നമ്മളുടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് പൊന്തിച്ച് നോക്കാം. അടിയിൽ നല്ല ബ്രൗൺ കളറായെങ്കിൽ നമുക്കതിനെ മറിച്ചിടാം. ആയിട്ടുണ്ട്. ഇപ്പം നമുക്കതിനെ മറിച്ചിടാം. ഇതിങ്ങനെ ഫ്ലിപ്പ് ചെയ്തെടുത്താൽ മതി മൂടിയിലേക്ക് തന്നെ. ഇനി നമുക്കതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. ഒപ്പം തന്നെ ചീസും മുകളിലിട്ട് കൊടുക്കാം. അതിന് ശേഷം മൂടി വയ്ക്കാം. അപ്പോൾ ചീസ് മെൽറ്റാവുന്നതിന് ഒപ്പം തന്നെ ഇതിൻ്റെ അടിവശം നമുക്ക് ബ്രൗണായി കിട്ടുകയും ചെയ്യും. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് നടക്കുന്നതാണ്. നമുക്ക് മൂടി വയ്ക്കാം.
നമ്മളുടെ ഓവനിൽ വെച്ച ഡിഷ് ഇതവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആയിട്ടുണ്ട്. നമുക്കത് എടുക്കാം. എടുത്തതിന് ശേഷം മല്ലിയില മുകളിൽ തൂവാം. ഇനി ചീസ് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് വീണ്ടും ഓവനിൽ വെക്കാം. അപ്പോൾ ചീസൊക്കെ നന്നായി മെൽറ്റായി വരും. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 2 മിനിറ്റ് വീണ്ടും ഓവനിലേക്ക് വെക്കാം ചീസ് ഇട്ടതിന് ശേഷം. ചീസ് നമുക്ക് കൂടുതൽ ഇട്ടാൽ കൂടുതൽ ടേസ്റ്റാണ്. ഇപ്പം നമ്മളുടെ പാനിൽ വെച്ച ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മളത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ചൂടാറിയാൽ നമുക്കത് കട്ട് ചെയ്യാം. നമ്മുടെ ഓവനിൽ വെച്ചതും ഇപ്പോൾ ഇത് റെഡിയായി. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതും സൂപ്പറായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലൊരു വിഭവം നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ശരിക്കും പിസ്സ പോലെ തന്നെയുണ്ട് കേട്ടോ. രുചിയാണെങ്കിലും അതുപോലെ തന്നെ ഉണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇത് കൊടുത്താൽ ശരിക്കും അവർ പിസ്സയാണെന്ന് പറയും. വിരുന്നുകാരെ ഞെട്ടിക്കാനും ഇതൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും നമുക്കിത് ഉപയോഗിക്കാം. സ്നാക്കായിട്ടും ഉപയോഗിക്കാം. നമുക്കിത് കെച്ചപ്പ് കൂട്ടി കഴിക്കാവുന്നതാണ്. മയോണീസോ കെച്ചപ്പോ ഏത് വേണമെങ്കിലും അവരവരുടെ രുചിക്കനുസരിച്ച് ഉപയോഗിക്കാം. ഇനി ഇതൊന്ന് കഴിച്ച് നോക്കാം.
സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.